LSS GKയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിസർവ് ബാങ്ക് ഗവർണറായി സേവനമനുഷ്ഠിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം മൻമോഹൻ സിംഗ്. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. മാതൃത്വത്തിന്റെ കവയിത്രി? ഉത്തരം ബാലാമണിയമ്മ. മലയാളത്തിലെ ആദ്യ കളർ ചിത്രമേതാണ്? ഉത്തരം കണ്ടം വെച്ച കോട്ട്. ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം പരമാധികാരം ആരുടെ കൈകളിലാണ്? ഉത്തരം ജനങ്ങൾ. മലയാളമാണ് എൻ്റെ ഭാഷ എന്നു തുടങ്ങുന്ന കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം MT Vasudevan Nair. Kovilan ആരുടെ തൂലികാനാമമാണ്? ഉത്തരം VV Ayyappan. Haritha Keralam പദ്ധതിയുടെ ലക്ഷ്യം? ഉത്തരം പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ? ഉത്തരം പിണറായി വിജയൻ. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ടെലി കൗൺസിലിംഗ് പദ്ധതി? ഉത്തരം ഒപ്പം.